ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. ഇതിന് പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധമില്ല.
കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ബിജു സോപാനത്തിനും ശ്രീകുമാറിനും എതിരെ പരാതി ഉന്നയിച്ച് നടി രംഗത്തെത്തിയത്. കേസ് വാർത്തയായതോടെ ആരാണ് പരാതി നൽകിയ നടി എന്നായിരുന്നു പലരും തിരക്കിയത്. പരാതി നൽകിയ നടി സീരിയലിലെ നടിമാരിൽ ഒരാളായ ഗൗരി ഉണ്ണിമായ ആണെന്ന തരത്തിൽ അഭ്യൂഹം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാമെതിരെ ശക്തമായി പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം പ്രതികരിച്ച് എത്തിയത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് കോളുകളും മെസ്സേജുകളും വന്നിരുന്നു. പലയിടത്തും എനിക്കെതിരെ ഹെയ്റ്റ് സ്പ്രെഡ് ആകുന്നുണ്ട്. എനിക്ക് വ്യക്തമായി പറയണം, എനിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. പലരും ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡുകളിൽ കാണാത്തത് എന്ന്. അതിന് മറ്റു കാരണങ്ങളൊന്നുമില്ല. ഞാൻ ഷിംലയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. 20-നാണ് തിരികെ എത്തിയത്. എത്തിയതിന് പിന്നാലെ സീരിയലിൽ റീജോയിൻ ചെയ്തു. 24 വരെയുള്ള എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അവർ അത് ടെലികാസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കെന്നെ കാണാനാകും. അതാണ് സത്യാവസ്ഥ. ഈ നടി എന്ന നിലയിൽ വാർത്തയിൽ പറയുന്ന ആൾ ഞാനല്ല. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്ന് താൻ അഭ്യർത്ഥിക്കുകയാണെന്നും ഗൗരി പങ്കുവച്ച വീഡിയോയിലൂടെ പറഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. കാര്യം അറിയുന്നതിന് മുന്നേ അനാവശ്യ വിവാദം ഉണ്ടാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും ഗൗരി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത് ഉചിതമായെന്നുമാണ് പലരും കമന്റ് ചെയ്ത് എത്തിയിരിക്കുന്നത്. ഗൗരിയെ കുറച്ചുനാൾ പരമ്പരയിൽ കാണാതായതോടെയാണ് പലരും ഈ കമന്റുകളുമായി എത്തിയത്. എന്നാൽ അതിനെല്ലാമുള്ള മറുപടി എന്നോളമാണ് ഗൗരി ഈ വീഡിയോയുമായി എത്തിയത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്ന നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ Info Park police case register ചെയ്തത്. ഒരാൾ നടിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്.